ആൺമേധാവിത്വം കാണിക്കലല്ല കുടുംബജീവിതം. ഭാര്യമാരോടൊന്നിച്ചും കുടുംബത്തോടൊന്നിച്ചൊക്കെ ആയാൽ നമ്മൾ കുട്ടിയെ പോലെയാവണം, വളരെ സോഫ്റ്റ് ആയിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ലോകത്തെ ഏറ്റവും നല്ല കുടുംബമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം. അവിടുന്ന് മക്കളോടും ഭാര്യമാരോടും പെരുമാറിയ രീതികൾ നമ്മൾ പഠിച്ചു നോക്കിയാൽ ഏറ്റവും സന്തുഷ്ട കുടുംബം അവിടുത്തെ കുടുംബമാണ് എന്ന് നമുക്ക് ബോധ്യമാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് പഠിക്കുന്ന ഏതൊരാൾക്കും സന്തുഷ്ട കുടുംബം നയിക്കാൻ, കുടുംബ വ്യവസ്ഥയിൽ സന്തോഷം കണ്ടെത്താൻ തീർച്ചയായിട്ടും സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊന്നിച്ചായാൽ, മുത്തുനബിയും ഭാര്യയും മാത്രമാണ് ഉള്ളതെങ്കിൽ കൂടുതൽ തമാശയിലേർപ്പെടുകയും അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് അവിടുത്തെ ഒരു സ്വഭാവമായിരുന്നു. ഹദീസിൽ കാണാം, ഇദാ ഖലാ ബിനിസാഇഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊന്നിച്ചായാൽ കൂടുതൽ തമാശകൾ, കൂടുതൽ സന്തോഷങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ചുള്ള അനുഭവം വിവരിക്കുന്നുണ്ട്. ആയിഷ, നിനക്ക് കളി കാണാൻ താല്പര്യമുണ്ടോ? പുറത്ത് ഗെയിമുകൾ നടക്കുന്നുണ്ട് എന്ന് ചോദിച്ച ആയിഷ ബീവിയെ ഗെയിം കാണാൻ പ്രചോദിപ്പിക്കുകയും ആയിഷ ബീവി കണ്ട് തീരുന്നതുവരെ അവിടുത്തെ കൈ വെച്ചു കൊടുത്ത് ആയിഷ ബീവിയുടെ താടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ കൈത്തണ്ടയിൽ അമർത്തി വെക്കുകയും, മതിയായോ, വയറ് നിറഞ്ഞോ? ഇല്ല നബി, എനിക്ക് കുറച്ചുകൂടി കാണണം, കുറച്ചുകൂടി കാണണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയുടെ പൂതി എപ്പോഴാണോ തീരുന്നത് അതുവരെ അവിടുത്തെ കൈ ഇങ്ങനെ നീട്ടി വെച്ചു കൊടുത്തു എന്ന് കാണാവുന്നതാണ്.
അൻസാരി കുടുംബത്തിൽപ്പെട്ട ചെറിയ ചെറിയ പെൺകുട്ടികളെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, വീട്ടിൽ ആയിഷ ബീവിയുണ്ട്, നിങ്ങൾ ഓരോരുത്തർ പോകൂ, എന്നിട്ട് ആയിഷ ബീവിയോടൊന്നിച്ച് കളിക്കൂ, തമാശയിലേർപ്പെടൂ. അങ്ങനെ ഓരോരുത്തരെ അയക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ കുടുംബത്തിൽ എങ്ങനെയായിരുന്നു എന്ന ഉർവത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നൽകുന്ന വളരെ മനോഹരമായ മറുപടിയുണ്ട്. ഒന്ന്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അടുക്കളപ്പണിയിൽ സഹായിക്കും. രണ്ട്, പാത്രം കഴുകിത്തരും. മൂന്ന്, ബക്കറ്റ് ശരിയാക്കും. നാല്, ചെരുപ്പ് നന്നാക്കും. വീട്ടുജോലി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് നമുക്ക് മുത്തുനബി വീട്ടിലുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ് എന്ന് ആയിഷ ബീവി തൻ്റെ അനുഭവത്തിലൂടെ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ പിന്നാലെ തന്നെ വരും. ഒരു പാത്രം എടുത്ത് വെള്ളം കുടിച്ചാൽ ഞാൻ ചുണ്ട് വെച്ച സ്ഥലത്ത് തന്നെ മുത്തുനബിയും ചുണ്ട് വെച്ച് ബാക്കി വെള്ളം കുടിക്കും. മാംസക്കഷ്ണം ഞാനെടുത്ത് കടിച്ചാൽ ഞാൻ കടിച്ച ഭാഗം നോക്കി, എൻ്റെ പല്ല് ടച്ച് ചെയ്ത് ആ ഭാഗം തന്നെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാക്കി മാംസക്കഷ്ണം കഴിക്കും. ഞാനൊരു സ്ഥലത്ത് ഇരുന്നാൽ എൻ്റെ മടിയിൽ തലവെച്ചിട്ടും എന്നെ എൻ്റെ മടിയിൽ ചാരിയിരുന്നിട്ടൊക്കെ അവിടുന്ന് ഖുർആൻ ഓതും. എന്തൊരു സ്നേഹമുള്ള കുടുംബമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആടിനെ കറന്ന് എനിക്ക് പാല് തരാറുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആയിഷ ബീവി പറയുന്നുണ്ട്. ഒരു തവണ ഞാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഓട്ടം മത്സരം നടത്തി. എനിക്കന്ന് വേണ്ട വിധത്തിലുള്ള തടിയൊന്നുമില്ല, ഒരു മെലിഞ്ഞൊട്ടിയ പെണ്ണായിരുന്നു. അന്ന് ഞാനാ ജയിച്ചത്. പിന്നീട് ഒരു യാത്രയിൽ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറച്ച് സ്പീഡിൽ പോകൂ, നിങ്ങൾ വേഗത്തിൽ പോകൂ. അങ്ങനെ സ്വഹാബത്ത് കുറച്ച് ദൂരെ എത്തി എന്ന് കണ്ടപ്പോൾ ആയിഷ ബീവിയോട് ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കൊരു ഓട്ട മത്സരം കൂടി നടത്തിയാലോ? ഓ, ഓട്ട മത്സരം നടത്താലോ. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജയിച്ച ഉടനെ തങ്ങൾ പറയുന്നുണ്ട്, ഹാദിഹി ബിത്തിൽക്ക, ഇത് അന്നത്തതിൻ്റെ പകരമാണ്. ഇപ്പോൾ സ്കോർ ബോർഡ് 1-1. ആയിഷ നിരാശപ്പെടേണ്ട, അന്ന് മോളാണല്ലോ ജയിച്ചത് എന്ന് പറയുന്നുണ്ട്.
ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തോട് എത്ര സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ലോകത്തിൻ്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാനാകാശത്തിൻ്റെ അപ്പുറത്ത് പോയി ലോകം മുഴുവനും കണ്ട് സ്വർഗവും നരകവും ഒക്കെ കണ്ട് അള്ളാഹുവിനോട് സംസാരിച്ച് അർശും കുർസിയും എല്ലാം കണ്ട് അനുഭവിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ ലീഡറാണ്, ലോക ലീഡറാണ്. എന്നിട്ടും ഭാര്യമാരോടൊന്നിച്ച് ജീവിക്കുന്ന സമയത്ത് വളരെ സ്നേഹമസൃണമായി കളിതമാശകളിൽ ഏർപ്പെട്ടിട്ടായിരുന്നു അവിടുത്തെ ജീവിതം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഒരു തളികയിൽ ഭക്ഷണം കൊണ്ടുവന്നു. അതിൽ കൈയിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ ആയിഷ ബീവിക്ക് നല്ല വിഷമം വന്നു. കാര്യമായിട്ട് എൻ്റെ വീട്ടിൽ തങ്ങൾ വന്ന് സൽക്കരിക്കാൻ ഒരുക്കുമ്പോൾ വേറൊരാളെന്തിനാ ഫുഡ് കൊടുത്തത്? ആ പാത്രം തട്ടി. അപ്പോഴേക്ക് പാത്രം വീണ് പൊട്ടിപ്പോയി. കൊണ്ടുവന്ന അടിമച്ചക്കനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വാറത്ത് ഉമ്മുക്കും, ഉമ്മ കുറച്ച് ചൂടിലാണ്, മോനൊന്നും ചെയ്യേണ്ടതില്ല. ഏഴാനാകാശത്തിൻ്റെ അപ്പുറം പോയ നേതാവ് നിലത്തിരുന്നിട്ട് പാത്രം പൊറുക്കി പൊറുക്കിയെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മാതൃകാപരമായ ഒരു നീക്കമാണ് അവിടുന്ന് നടത്തിയത്. ആയിഷ ബീവിയെ ശകാരിക്കുകയല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ജീവിതം നമ്മളും പഠിക്കണം. കുടുംബത്തോട് വളരെ സോഫ്റ്റ് ആയിരിക്കണം. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭാര്യമാരോടൊന്നിച്ചും കുടുംബത്തോടൊന്നിച്ചൊക്കെ ആയാൽ നമ്മൾ കുട്ടിയെ പോലെയാവണം, വളരെ സോഫ്റ്റ് ആയിരിക്കണം. പുറത്തിറങ്ങിയാൽ നമ്മൾ ആൺകുട്ടികളാവുകയും വേണം, ചടുലത ഉണ്ടാവണം. ഇതേ ആശയം ഒരുപാട് മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ എപ്പോഴും ചേർത്ത് നിർത്തും. അവിടുത്തെ തലയുടെ മുൻഭാഗത്ത് ചുംബിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടുതൽ ചുംബനവും ഫാത്തിമ ബീവി എന്ന മകൾക്ക് തലയുടെ മുകൾ ഭാഗത്തായിരുന്നു കിട്ടിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജീവിതമാണ് പിൽക്കാലത്ത് വന്ന മഹാന്മാരെല്ലാം കാണിച്ചു തരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു നമ്മൾ കേൾക്കുമ്പോൾ തന്നെ മഹാൻ്റെ ധീരതയും മഹാൻ്റെ ഗൗരവമായ പ്രകൃതിയൊക്കെ ആയിരിക്കും നമുക്ക് ഓർമ്മ വരിക. പക്ഷെ അതൊക്കെ പുറത്താണ്. ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയാൽ മലർന്നു കിടന്ന് കുട്ടികളെ വയറിൻ്റെ മേലെ ഇരുത്തി കളിക്കും. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വീട്ടിലെത്തിയാൽ നിങ്ങൾ കുട്ടിയെ പോലെ ആവണം എന്ന് പറയുന്നുണ്ട്.
ലോക അറിയപ്പെട്ട പണ്ഡിതൻ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു 100-ലധികം ഗ്രന്ഥങ്ങളുണ്ടാക്കിയ ഷാഫി മദ്ഹബിലെ വളരെ പ്രമുഖ പണ്ഡിതനാണ് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു കൈവക്കാത്ത ഒരു മേഖലയും ഉണ്ടാവില്ല. ഫഖീഹാണ്, സൂഫിയാണ്, വലിയ മഹത്വമുള്ള പണ്ഡിതനാണ്, അനവധി പണ്ഡിതന്മാരുടെ ഉസ്താദാണ്. ആ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യക്ക് അസുഖമായ കാലത്തെ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. എൻ്റെ ഭാര്യക്ക് സ്വന്തമായി ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാത്ത ഘട്ടം വന്നപ്പോൾ അവൾ കിടത്തപ്പായിൽ തന്നെ മൂത്രമൊഴിച്ച് കാഷ്ടിച്ച് വളരെ വിഷമം അനുഭവിക്കുന്ന കാലം വന്നപ്പോൾ ഞാനാണ് ആ നജസൊക്കെ വൃത്തിയാക്കി കൊടുത്തത്. എനിക്കതിലൊരു നാണക്കേടോ ഒരു മനസ്സിന് വിഷമമോ ഉണ്ടായിട്ടില്ല. കാരണം എനിക്കെന്തെങ്കിലുമൊക്കെ അസുഖവും പ്രയാസമൊക്കെ വന്നാൽ എൻ്റെ ഭാര്യയാണല്ലോ എനിക്കെല്ലാം വൃത്തിയാക്കി തരാറ് എന്നത് ഓർക്കുമ്പോൾ ഞാനത് തിരിച്ച് ചെയ്തു കൊടുക്കേണ്ടതാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ഭാര്യയുടെ അസുഖം കുറേ കാലം നീണ്ടുപോയപ്പോൾ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ തോന്നും മറ്റൊരു കല്യാണം കഴിച്ചാലോ. ഞാൻ പിന്നെ അതിന് നിന്നിട്ടില്ല. കാരണം എൻ്റെ ഭാര്യക്ക് ഡബിൾ അസുഖം വരണ്ട എന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഭാര്യക്ക് ഓൾറെഡി ഫിസിക്കലി അസുഖമുണ്ട്. ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചാൽ എൻ്റെ ഭാര്യയുടെ മനസ്സിന് കൂടി അസുഖം കൊടുക്കലാവും. അത് വേണ്ടെന്ന് കരുതി ഞാൻ രണ്ടാം കല്യാണം ഒഴിവാക്കി. പിന്നെ എൻ്റെ കുട്ടിക്ക് കരച്ചിലോ മറ്റോ വന്നാൽ എനിക്ക് അസുഖമുണ്ടെങ്കിൽ പോലും ഞാൻ ആ കുട്ടിയെ എടുത്ത് കളിപ്പിച്ച് രസിപ്പിച്ച് എൻ്റെ ഭാര്യ സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കും. കുട്ടിയുടെ കരച്ചിൽ എൻ്റെ ഭാര്യയുടെ ഉറക്കിന് ഭംഗം വരുത്തണ്ട എന്ന് കരുതി രാത്രി മുഴുവനും എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ ഉറക്കൊഴിയാറുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ഉറക്കൊഴിയാറുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയാ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ സമൂഹത്തിൽ വളരെ കുറവാണ്. ആൺമേധാവിത്വം കാണിക്കലല്ല കുടുംബജീവിതം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും നമുക്ക് കാണിച്ചു തന്ന ഒരു ജീവിതം നമ്മൾ കൂടി കുടുംബത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബത്തെയാണ് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഒരു പുരുഷൻ പൂർണ്ണതയിലേക്ക് എത്തുന്നത് അയാൾക്ക് ഭാര്യ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ച വന്നാൽ പുറത്തു കൊടുക്കുകയും അള്ളാഹുവിനോട് ചെയ്യേണ്ട കാര്യങ്ങളിൽ അഥവാ നിസ്കാരം, നോമ്പ്, അതിലൊക്കെ വല്ല വീഴ്ചയും ഭാര്യയുടെ ഭാഗത്തുനിന്ന് വന്നാൽ ഗൗരവത്തോടെ അത് കൃത്യമായി ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നയാളാണ് യഥാർത്ഥ ഈമാനുള്ള പുരുഷൻ, പൂർണ്ണതയിലേക്കെത്തിയ പുരുഷൻ. അങ്ങനെയാണ് ഒരാളാവേണ്ടത് എന്ന് മഹാൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.